Senior Citizen Friends Welfare Association Sreekandapuram മേഖലാ കൺവെൻഷൻ sreekandapuram കാവുമ്പായി മന്ദിരത്തിൽ വെച്ച് നടന്നു.
Senior Citizen Friends Welfare Association Sreekandapuram മേഖലാ കൺവെൻഷൻ sreekandapuram കാവുമ്പായി മന്ദിരത്തിൽ വെച്ച് നടന്നു. വി പി രാഘവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് വി മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ ജില്ലാ സെക്രട്ടറി എൻ ബാലകൃഷ്ണൻ മാസ്റ്റർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. CPM Sreekandapuram area secretary M C Raghavan കൺവെൻഷനെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. വയോജന പെൻഷൻ 5000 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് പ്രമേയം പാസാക്കി. ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം K P Shyamala, K T Kathrikutty, M M Mohanan, K Sreedharan, K Narayanan എന്നിവർ സംസാരിച്ചു.
സംഘടനാ പ്രവർത്തനം ശക്തമാക്കുന്നതിന് വേണ്ടി ഈ രൂപത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കാനും അത് നടപ്പിലാക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കേവലം പ്രസംഗം നടത്തി ചർച്ച നടത്തി പിരിഞ്ഞു പോകല്ല, മറിച്ച് ഭാവനാപൂർവമായി ഇത്തരം പദ്ധതികൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളെ പറ്റി നമ്മളാദ്യം മനസ്സിലാക്കുകയും അതിന് ഗുണഭോക്താക്കൾക്ക് അത് എത്തിച്ചു കൊടുക്കാൻ ഉള്ള നടപടി സ്വീകരിക്കാൻ കഴിയും. ഇപ്പൊ നിങ്ങൾ നോക്കൂ, വയോമിത്രം പദ്ധതി കേരളത്തിൽ കോർപ്പറേഷനിലുണ്ട്, മുനിസിപ്പാലിറ്റിയിലുണ്ട്, തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തുകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ സംഘടന ആവശ്യപ്പെടുന്നത് അതെല്ലാ പഞ്ചായത്തുകളിലും വ്യാപിപ്പിക്കണം, എല്ലാ പഞ്ചായത്തുകളിലും വ്യാപിക്കണം. മാസത്തിലൊരു തവണയെങ്കിലും ഡോക്ടർ, നഴ്സ്, പാരാമെഡിക്കൽ സ്റ്റാഫ് മരുന്നുൾപ്പെടെ വന്ന് ഒരു കേന്ദ്രത്തിൽ പരിശോധിച്ച് മരുന്ന് കൊടുക്കുന്ന സംവിധാനമാണ്. ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വളരെ ഫലപ്രദമായി അത് നിർവഹിക്കുന്നു. അവിടെയെല്ലാം നമ്മുടെ സംഘടനയ്ക്ക് ഇടപെടാൻ കഴിയണം. ഫലപ്രദമായി നടക്കാൻ സംഘടന ഇടപെടാനും അതിൻ്റെ കുറ്റമറ്റ രീതിയിൽ അതിനെ പ്രവർത്തിപ്പിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മറ്റൊരു പദ്ധതിയാണ് വയോപോഷണം പദ്ധതി. ആശ്രയ ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്കാണ് ആ കിറ്റ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ കേരളം 2025 നവംബർ ആകുമ്പോഴേക്കും അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറാൻ വേണ്ടി പോവുകയാണ്. 66,004 കുടുംബങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ അതിദരിദ്രരായിട്ട് നിലനിൽക്കുന്നത്. നമ്മുടെ അടുത്തുള്ള കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തായി 2 മാസം മുമ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.